സുഹൃത്തുക്കളെ, കൂടുതൽ വിവരങ്ങളോ മറ്റൊന്നും അറിയില്ല. പക്ഷെ ഒരൊറ്റ കാര്യം മാത്രം പറയാം. ജിതിൻ കെ ജോസിന്റെ ഒരു പുതിയ സിനിമ വരുന്നു. ആ ഒരു പുതിയ സിനിമയിൽ നായകനായിട്ട് വരുന്നത് നമ്മുടെ vinayakan ചേട്ടനാണ്. പക്ഷേ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്ന് പറയുന്നത് ഇതിന് രണ്ടാമത്തതാണ്. ഇതിൽ വില്ലനായിട്ട് വരുന്നത് നമ്മുടെ മമ്മൂക്കയാണ്. കഴിഞ്ഞ ദിവസമാണ് കരൺ ജോഹർ അടക്കം പങ്കെടുത്തിരുന്ന, നമ്മുടെ മലയാളിയായിട്ടുള്ള മനേഷ് നാരായണൊക്കെ പങ്കെടുത്തിരുന്ന ഒരു ഇന്റർവ്യൂവില് ഒരു വട്ടമേശ സമ്മേളനം പോലെ കുറച്ച് പ്രസിദ്ധരായ സംവിധായകരെല്ലാം കൂടിയിരുന്നിട്ടുള്ള ഒരു ചർച്ചയ്ക്കിടയ്ക്കാ പറയുന്നത്, mammootty എന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, ഈ ചങ്ങാതി ഈ അടുത്ത കുറച്ച് കാലത്തായി തനിക്ക് ചെയ്യാൻ കഴിയുന്ന വേഷം എത്രത്തോളം ഉണ്ടെന്ന് മാത്രമാണ് ആലോചിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ലീഡ് വേഷം വേണമെന്ന് ഒട്ടുമേ ആഗ്രഹിക്കുന്നില്ല. അതോടുകൂടി ഒരു ഒരുപാട് വലിയ പണം വേണമെന്നോ അല്ലെങ്കിൽ ഇൻഡസ്ട്രി മുഴുവൻ അതിലേക്ക് കയറിക്കൂടി എല്ലാ പണവും അതിലേക്ക് അങ്ങോട്ട് ചെലവഴിച്ച് ആ പണം മുഴുവൻ കോടികൾ ചെലവഴിച്ച് കോടികൾ കിട്ടണമെന്നോ എന്നൊന്നും ആഗ്രഹിക്കുന്നില്ല mammootty എന്ന് പറയുന്ന ആ ഒരു നടൻ. നല്ല സിനിമയ്ക്ക് വേണ്ടി പണം മുടക്കാൻ വേണ്ടി ഈ ചെങ്ങാതി ഒരു കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നു. അതിന്റെ പേര് കം mammooty kambany എന്നാണ്. ആ കമ്പനിയുടെ പേരിൽ ഇപ്പോഴത്തൊരു പുതിയ സിനിമ കൂടി വരുന്നു, നമ്മുടെ ജോസിന്റെ സിനിമ. ആ ഒരു സിനിമയെ പറ്റി പറയണമെങ്കിൽ ഈ ചെങ്ങാതി മമ്മൂട്ടിയുടെ മകനെ വെച്ച് ഒരു സിനിമ എടുത്തിട്ടുണ്ട്. ആ ഒരു സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറുപ്പ് എന്ന് പറയുന്ന സിനിമയാണ്. അത്യാവശ്യം പണം വാരിയ സിനിമ. ആ കുറുപ്പ് എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ തിരക്കഥാകൃത്ത്, കഥാകൃത്താണ് നമ്മുടെ ജോസ് എന്ന് പറയുന്നത്. ഈ ചങ്ങാതിയുടെ ഏറ്റവും പുതിയ സിനിമ, പേരിടാത്ത ഏറ്റവും പുതിയ സിനിമയിലാണ് mammootty പ്രതിനായകനായിട്ട് വരുന്നത് എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. എനിക്ക് ഇത് കേട്ട വഴിക്ക് എനിക്ക് തോന്നിയത് പ്രതിനായകനായിട്ട് വരും, പക്ഷെ അതിനു മുമ്പായിട്ട് ബസൂക്ക എന്ന് പറയുന്ന സിനിമ പെട്ടിയിൽ അവിടെ കിടക്കുന്നുണ്ട്. ആ സിനിമ ഇറങ്ങാനുണ്ട്. അപ്പോഴാണ് ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അടുത്ത സിനിമയ്ക്ക് വേണ്ടി ഈ ചെങ്ങാതി ഡേറ്റ് കൊടുത്ത് അഭിനയിക്കുന്നു. ഒരു സിനിമ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്ത സിനിമയിലേക്ക് എൻട്രി ചെയ്യുക. ഇതിനിടയ്ക്ക് ഈ കഥ കേൾക്കാനും ഇത് നിശ്ചയിക്കാനും ഈ സിനിമ അടുത്തായിട്ട് ഈ mammooty kambany തന്നെ ചെയ്യാമെന്നൊക്കെ തീരുമാനിക്കുന്നതൊക്കെ ഏത് സമയത്താണെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്ന സ്ഥാനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മകനായിട്ടുള്ള ദുൽഖർ സൽമാനെ വെച്ച് സിനിമ എടുത്ത ആ ഒരു മകന് വേണ്ടിയിട്ട് ഇത് ഗംഭീരമായിട്ടുള്ള ഒരു മലയാള സിനിമ തിരക്കഥ എഴുതി കൊടുത്ത അതേ ചെങ്ങാതി തന്നെയാണ് ഈ ഒരു സിനിമ കൂടി ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞത് ഇതിൽ vinayakan ചേട്ടൻ ഉണ്ട് എന്നുള്ള. vinayakan ചേട്ടൻ ഇപ്പോഴും പാൻ ഇന്ത്യൻ നടനാണ്. അതുകൊണ്ട് vinayakan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ചെയ്യുന്ന എന്ത് നല്ലതോ ചീത്തതോ എന്ന് ആളുകൾ തീരുമാനിക്കപ്പെടുന്ന എല്ലാ പ്രവൃത്തിയും നമ്മുടെ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത് ആ ഒരു ചെങ്ങാതി ഒരു പാൻ ഇന്ത്യൻ നടൻ എന്ന രീതിയിൽ ചേർന്നിട്ടുണ്ട് അല്ലെങ്കിൽ മാറിയിട്ടുണ്ട്. മലയാളികൾ അധികമൊന്നും ഉപയോഗിച്ചിട്ടില്ല, വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല vinayakan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിൽ ഒരു പക്ഷേ ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെ അദ്ദേഹം പെരുമാറുന്നുണ്ടായിരിക്കാം പേഴ്സണൽ ലൈഫിൽ. ഞാൻ പേഴ്സണൽ ലൈഫ് നോക്കുന്നില്ല എന്റെ പ്രിയ സുഹൃത്തുക്കളെ. അതേ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ സിനിമ എന്ന് പറയുന്ന ആ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ നമുക്ക് ആ ഫ്രെയിമിനുള്ളിൽ vinayakan എന്ന് പറയുന്ന മനുഷ്യൻ എന്ത് ചെയ്യുന്നെന്നും സിനിമാ മേഖലയിൽ അഭിനയിക്കാൻ വരുമ്പോഴും ആ ചങ്ങാതി ആ ഒരു വേഷം എങ്ങനെ കൈകാര്യം ചെയ്യുന്നെന്നും മാത്രമാണ് ഞാൻ ആലോചിക്കുന്നത്.
അദ്ദേഹം ഹൈലി പ്രൊഫഷണൽ ആണ്. അദ്ദേഹം പറഞ്ഞ പോലെ ഹൈലി പ്രൊഫഷണൽ തന്നെയാണ് അദ്ദേഹം. ആ സിനിമാ സെറ്റിൽ ഒരിക്കലും അദ്ദേഹം എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും സിനിമാ സെറ്റിലെ ചിത്രീകരണം നിന്നു പോവുകയും ചെയ്യുന്നൊരവസ്ഥ എന്ന് പറയുന്ന ഒരു പ്രശ്നങ്ങളൊന്നും ഇതുവരെയും വിനായകൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനിൽ നിന്ന് വന്നിട്ടില്ല. എന്നിട്ടും പലപ്പോഴും ഇദ്ദേഹം ഇകഴ്ത്തപ്പെടുന്നുണ്ട്, അദ്ദേഹത്തെ തഴയപ്പെടുന്നുണ്ട്, മലയാളത്തിൽ പ്രത്യേകമായിട്ടുള്ള വേഷം കിട്ടാതായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല വേഷങ്ങൾ കിട്ടാതായി പോകുന്നുണ്ട് ഈ വിനായകൻ എന്ന് പറയുന്ന മനുഷ്യന്. അപ്പോഴാണ് mammooty kambany നിർമ്മിക്കുന്ന ഈ ഒരു സിനിമയിൽ mammoottyയുടെ നായകനായിട്ട്, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം, mammootty പ്രതിനായകനായിട്ട് വരുന്ന ആ ഒരു സിനിമയിൽ നായക വേഷത്തിൽ vinayakan വരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, എങ്ങനെ പ്രതിനായകനായിട്ട് വന്നാലും സിനിമ ഇറങ്ങുമ്പോൾ നായകനായിട്ട് mammootty മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതങ്ങനെ വന്നിട്ടുള്ളൂ. ഉദാഹരണമായിട്ട് നിങ്ങൾ ഭ്രമയുഗം എന്ന് പറഞ്ഞ ആ സിനിമ നോക്കിയാൽ മതി. നമ്മുടെ അർജുൻ അശോകനാണ് നായകനായിട്ട് വന്നത്. പക്ഷേ ആ സിനിമ കൊണ്ടുപോകുന്നത് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനാണ്. അങ്ങനെ പ്രതിനായകനെങ്കിൽ പ്രതിനായകൻ, അല്ലെങ്കിൽ അതിന് മൂലയിലൂടെ പോകുന്നൊരു വേഷമാണെങ്കിൽ അത് ആ ഒരൊറ്റ നോട്ടം, ഒരു ചെറിയ വേഷം മതി mammootty എന്ന് പറയുന്ന മനുഷ്യന് ആ ഫ്രെയിം മുഴുവൻ, ആ ഒരു സിനിമ മുഴുവൻ കൈയാളുവാൻ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തൊക്കെയായാലും നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് vinayakan ചേട്ടനുമായിട്ട് അറിയാം, vinayakan ചേട്ടൻ നമ്മുടെ ജയിലർ എന്ന് പറയുന്ന സിനിമയിൽ കാട്ടിക്കൂട്ടിയത് മനസ്സിലായോ സാറേ എന്ന് പറഞ്ഞ ഡയലോഗുമായിട്ട് കാട്ടിക്കൂട്ടിയത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അത് അതിഗംഭീരമായിരുന്നു. പല നിമിഷങ്ങളിലും അതിലെ അഭിനയിച്ച പല നടന്മാരെ നടന്മാരെക്കാൾ ഒരല്പം ഉയരായിരുന്നു vinayakan ചേട്ടൻ്റെ അഭിനയം നമുക്ക് തോന്നിപ്പോകുന്ന അതി ഭീകര ക്രൂരനായിട്ടായിരുന്നു ആ ഒരു മനുഷ്യനെ അഭിനയിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ സിനിമയിൽ എന്തായിരിക്കുമെന്ന് നമ്മൾ കണ്ടറിയുക തരണം. എന്ത് തരം കഥയാണ് കൊടുക്കുന്നത്? ഒരു അപ്ഡേഷനും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ തപ്പി നോക്കി എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും എന്തെങ്കിലും അപ്ഡേഷൻ വരുമ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അതുമായിട്ട് എത്തുന്നതായിരിക്കും. ഇനി ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ആ സിനിമയുടെ കഥയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ അതിന്റെ ജോണറിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ ഇതിന് താഴത്തേക്ക് എഴുതി വെക്കണം. ഒപ്പം തന്നെ കഴിയുമെങ്കിൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. എൻ്റെ ചാനലാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസുകൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, കമന്റ് അടിക്കുക, നിങ്ങൾ താല്പര്യത്തിനനുസരിച്ച് പ്രിയ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.